നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വളപ്രയോഗം കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നമ്മളൊക്കെ പലയിടത്തുനിന്നും വാങ്ങിയിട്ട് പ്ലാവാണെങ്കിലും മാവാണെങ്കിലും ഒന്നര വർഷം കൊണ്ട് കായ്ക്കും, അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നു വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഓരോ തൈകൾ വെക്കാറുണ്ട്. എന്നിട്ട് അത് എത്ര വളം കൊടുത്തിട്ടും ഒന്നര വർഷമല്ല രണ്ട് വർഷമല്ല മൂന്ന് വർഷമായിട്ടും ഒന്നും പൂക്കാത്തതും കായ്ക്കാത്തതായിട്ടും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ള ഒരു അനുഭവമുള്ള ആളുകൾക്കുള്ളൊരു നല്ലൊരു വീഡിയോ ആണിത്. നമ്മളെ വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു വളമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ബെൽ ബട്ടണും കൂടി ഓണാക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ എത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. നല്ലൊരു വീഡിയോ തന്നെയാണിത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മാവിനും പ്ലാവിനും നല്ല പൂക്കാനും അതുപോലെ തന്നെ കായ്ക്കാനും നല്ല വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു വളപ്രയോഗമാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ നിങ്ങളെ മുമ്പിലെത്തിക്കുന്നത്. നമ്മുടെ മാവിൻ്റെയും പ്ലാവിൻ്റെയും ശിഖരങ്ങളൊക്കെ നമ്മൾ പൂക്കാണ്ടാവുമ്പോഴും കായ്ക്കാണ്ടാവുമ്പോഴും വെട്ടിക്കളയാറുണ്ട്. അങ്ങനെ വെട്ടിക്കളഞ്ഞിട്ടും കൊമ്പകോലം നടത്തിയിട്ടൊന്നും പ്ലാവും മാവൊന്നും പൂക്കാതെയും കായ്ക്കാത്തൊരവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു വളപ്രയോഗമാണ് ഉലുവ കഷായം. അതുണ്ടാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അഞ്ഞൂറ് ഗ്രാം ഉലുവ അഞ്ച് ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അത് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം നമ്മുടെ ചെടിയുടെയൊക്കെ ചുവട്ടിൽ നല്ലോണം ഒഴിച്ചു കൊടുക്കുക. രണ്ട് ദിവസത്തിന് ശേഷം രണ്ട് ലിറ്റർ വെള്ളത്തിൽ വീണ്ടും ഈ ഉലുവ ഇതുപോലെ നല്ലോണം തിളപ്പിച്ച് തണുത്തതിന് ശേഷം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാവുകളും പ്ലാവുകളും നല്ലോണം പൂക്കാനും കായ്ക്കാനും നല്ല കായഫലം കിട്ടാനും, മാത്രമല്ല തെങ്ങിന് വരെ ഇത് നല്ലോണം കായ്ക്കാനും നല്ല കായഫലം കിട്ടാനും വളരെ നല്ലൊരു സംഗതിയാണ് ഇപ്പം നമ്മൾ ഈ പറഞ്ഞത്. വർഷങ്ങളായിട്ട് കായ്ക്കാത്ത തെങ്ങുകൾക്ക് പണ്ടേ മുതൽ ചെയ്യുന്ന ഒരു സംഭവമാണ് ആണിയടിക്കൽ. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ തെങ്ങുകളൊക്കെ കായ്ക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മഴക്കാലത്തിന് മുമ്പ് പ്ലാവിൽ ചാണകം തേച്ചിട്ട് പഴയ തുണി കൊണ്ട് കെട്ടിവെക്കുന്ന രീതിയും നമ്മൾ ചെയ്യാറുണ്ട്. അതും നല്ലതാണ്. അത് നമ്മളെ പ്ലാവിൻ്റെ ചോട്ടിൽ ചക്ക ഉണ്ടാവാനായിട്ടൊക്കെ സാധ്യത ഉണ്ടാവാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ പ്ലാവിനും മാവിനൊക്കെ പൂക്കുകയും കായ്ക്കാണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ മോതിരവളയും ഇട്ട് കൊടുക്കാറുണ്ട്. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തടിയിൽ നിന്നും ഒരു ഇഞ്ച് തൊലിയാണ് വട്ടത്തിൽ നിന്നും ചീകി കളയേണ്ടത്. നെല്ലിയും പ്ലാവും ഒഴികെയുള്ള ഫലവൃക്ഷങ്ങൾക്കൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ രണ്ടിഞ്ചിക്ക് കൂടുതൽ ആഴത്തിൽ നമ്മൾ ഈ തൊലി എടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾക്ക് വളരെ ദോഷകരമായി ബാധിക്കും. മുരിങ്ങയ്ക്കും മാവിനും അതിനെ തടത്തിൽ ഉമിയിട്ട് മൂടുന്ന രീതിയും ഉമിയിട്ട് മൂടുന്ന രീതിയും നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇവയൊക്കെ പൂക്കുന്ന സമയത്ത് മരത്തിൻ്റെ ചുവട്ടിൽ വറ്റൽമുളകിട്ട് പുകയ്ക്കുന്നതൊക്കെ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. നാരകത്തിൻ്റെ ചുവട്ടിൽ മുടി കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കായ്ക്കുമെന്ന് പണ്ടത്തെ ആളുകൾ പറയാറുണ്ട്. വളരാണ്ട് മുരടിച്ച് പോകുന്ന പച്ചക്കറികൾക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് വളരുന്നതായിട്ട് നമുക്ക് കാണാം. പച്ചക്കറികൾ കഴുകിയ ചൂടുവെള്ളം അത് തിളച്ചാറിയ ശേഷം അത് പച്ചക്കറികൾക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികൾ നന്നായിട്ട് വളരുന്നതും അതിൽ തന്നെ കായകളും പൂവുകളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വളപ്രയോഗമൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കൂ, നല്ലതാണ്. നല്ല പ്രയോജനം നമുക്ക് ഇതുകൊണ്ടൊക്കെ ഉണ്ടാവും. നമ്മളെ പൂക്കാത്ത പ്ലാവുകളും മാവുകളും അതുപോലെ തന്നെ ഇതുപോലത്തെ പച്ചക്കറികളും തെങ്ങുകളൊക്കെ നമുക്ക് നല്ലോണം പൂത്തതായിട്ടും വിളവെടുക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്.